നമസ്കാരം. വട്ടംകുളം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കർക്കിടമാസ ആചരണത്തിൻ്റെ ഭാഗമായി 5 വർഷമായി തുടങ്ങിവെച്ച ഔഷധ കഞ്ഞി വിതരണമാണ് ഈ സന്നിധിയിൽ നടന്നു വരുന്നത്. ഇതിന് ഈ പാചകം ചെയ്യുന്നതിനായിട്ട് അനവധി കാലമായി ഇദ്ദേഹത്തിൻ്റെ അച്ഛനും ഇദ്ദേഹവും കൂടി തുടങ്ങിവെച്ച ഒരു സംരംഭമാണ് ഇവിടുത്തെ പാചകം. അത് ഇന്ന് ഈ നിമിഷം വരെ എത്തിച്ചേരാൻ ഭഗവാന്റെ സന്നിധിയിൽ ചെയ്തു വരാൻ സാധിച്ചു. ഇദ്ദേഹത്തിൻ്റെ പേര് രവി പുളിക്കൽ. ഇദ്ദേഹം ഈ വിഷയത്തിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ ഭക്തർക്കായി പങ്കുവെക്കുന്നതാണ്.
കഞ്ഞി വയ്ക്കാനുള്ള ഒരു പദ്ധതിയാണ്. അടുപ്പ് കത്തിച്ചിട്ട് ഉരുളി അടുപ്പത്ത് വെച്ച് നല്ല വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളച്ചതിന് ശേഷം ഈ നെയ്യ് പാത്രത്തിൽ നിന്ന് ഒരു 3 സ്പൂണ് നെയ്യ് ഒഴിച്ച് ഇതിലേക്ക് ചേർക്കേണ്ടതാണ്. 3 സ്പൂൺ മതി. അതിനുശേഷം ഇതടച്ച് വെച്ച് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇതിൽ ചേരും. ഈ നെയ്യ് ചേർക്കുന്നത് ഈ അരിയിട്ട അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യണതാണ്. അല്ല, ഇത് ആദ്യം നെയ്യിട്ട നിർബന്ധമില്ല. പക്ഷേ വറുത്തിടുന്ന ഈ ഉള്ളിയിലൊരു വറവ് നടക്കുമ്പോൾ അതൊരു വിഷയം വരുന്നില്ല. അത് ഇത് ഇട്ട് കഴിഞ്ഞിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം ഈ നെയ്യ് ഇതിൽ അലിഞ്ഞ് ചേരണം. ഈ നെയ്യ് അലിഞ്ഞ് ചേർന്നതിന് ശേഷം മാത്രമേ അതിലേക്കുള്ള വേണ്ട മറ്റുള്ള ധാന്യവസ്തുക്കൾ ചേർക്കാൻ പാടുള്ളൂ. ഉരുളി വെച്ചു, നെയ്യിട്ടു, അത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി അടുത്തത് അരിയും ചെറുപയറും ഉലുവയും കൂടി നല്ല വെള്ളം കഴുകി നവരരിയാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. നവരരിക്ക് കുറച്ച് ചേർക്കുള്ളൂ, ബാക്കി ഉണങ്ങല്ലേരിയാണ് നമ്മൾ ചേർക്കേണ്ടത്. അത് ചേർത്ത് നല്ല വെള്ളം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഉരുളിയിലേക്ക് നമ്മൾ ഇടുന്നതാണ്. ഇട്ടതിൻ്റെ ശേഷം നല്ല വെള്ളം ഇളക്കണം, കുറച്ച് നേരങ്ങൾ ഇളക്കണം. അല്ലെങ്കിൽ ഈ നെയ്യിട്ട കാരണം അത്ര പ്രശ്നങ്ങൾ വരില്ല, അടി പിടിക്കേണ്ട ഒരു പ്രശ്നം വരുന്നില്ല. അല്ലെങ്കിൽ ഈ ഉണങ്ങലേരി ആകുമ്പോൾ പെട്ടെന്ന് നവരേരി കുറച്ച് വേവാൻ താമസം വരും. ആദ്യം വേവുക ഉണങ്ങലേരിയാണ്, പിന്നെയാണ് നവരരി വേവുള്ളൂ. അതിൻ്റെ ശേഷം നമ്മൾ ഈ ഔഷധക്കൂട്ടിൻ്റെ മരുന്നുകളാണിത്. ആ മരുന്നുകൾ ഇതിനൊരളവുണ്ട്, ആ അളവിനനുസരിച്ച് ഇതിൽ ചേർക്കുകയാണ്.
അത് വെച്ചതിൻ്റെ ശേഷം നമ്മൾ ചേർക്കേണ്ട രണ്ട് മരുന്ന് വേറുണ്ട്. അത് നമ്മൾ ഉണ്ടാക്കുന്ന സാധനമാണ്. അത് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. അത് മരുന്ന് കടയിൽ നിന്ന് കിട്ടുന്നതല്ല. അത് വാങ്ങിയിട്ട് നമ്മളിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഈ മരുന്ന് ഇതിൽ ചേർക്കുന്നതായി.
ഒട്ടനവധി കാലമായി ഈ ക്ഷേത്രത്തിൽ പുരാതനമായി നടന്നു വരുന്ന ഏറ്റവും പ്രാധാന്യമായി ഈ ക്ഷേത്ര കമ്മിറ്റിയും ഈ നാട്ടുകാരും ആഘോഷിക്കുന്ന പരിപാടി ഇവിടുത്തെ പ്രതിഷ്ഠാ ദിനമാണ്. പ്രതിഷ്ഠാ ദിനത്തിന് മറ്റുള്ള അമ്പലങ്ങൾ മാതിരിയല്ല, ഇവിടെ ഞങ്ങൾ ആണ്ടിയൂട്ട് എന്നാണ് ഇതിനെ പറയാറ്. അത് പുരാതന കാലം മുതലേ പാലക്കാട് ഭാഗത്തുനിന്ന് കുറേ പേര് വന്ന് ആണ്ടിയൂട്ട് നടത്തുന്ന സ്ഥലമാണ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
എവിടേക്ക്?
ഈ ക്ഷേത്രത്തിൽ ഒട്ടനവധി വിശേഷങ്ങളുണ്ട്. ഇന്ന് നടന്നു വരുന്ന തൊട്ടടുത്ത് തന്നെ ഭദ്രകാളി ക്ഷേത്രവുമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഉപദേവമായി ഇരിക്കുന്നത് അതും പ്രാധാന്യമുള്ളതാണ്. ഈ ആണ്ടിയൂട്ടിൻ്റെ പ്രത്യേകതകൾ പലതാണ്. അന്നത്തെ ദിവസം ഇവിടെ വിപുലമായ അന്നദാനവും വിപുലമായ പൂജകളും തന്ത്രി തെക്കിനേടത്ത് കേശവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി പൂജകൾ ഇവിടെ നടന്നു വരാറുണ്ട്. എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നവരരിയും ഉണങ്ങല്ലേരിയും ഉലുവയും ചെറുപയറും നല്ലവണ്ണം വെന്തു പാകം വന്നു. പാകം വന്നതിന് ശേഷം വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും ജീരകവും കൂടി ചേർത്ത് നല്ലവണ്ണം അരച്ചതിന് ശേഷം ഇതിലേക്ക് ചേർക്കുകയാണ്. ധാന്യവസ്തുക്കളൊക്കെ വെന്തു പാകം വന്നു. എല്ലാ ഒഴിച്ച സാധനങ്ങളൊക്കെ പാകമായി നമ്മൾ ഇറക്കാനുള്ള പരുവത്തിലെത്തി. അതിന് ശേഷം നമ്മൾ തേങ്ങ പിഴിഞ്ഞ പാല് ഇതിൽ ഒഴിക്കുകയാണ്. എല്ലാം പാകമായിരിക്കുന്നു. പാകമായതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് നെയ്യിൽ ഉള്ളി വറുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അത് ഇതിൽ ഒഴിക്കുന്നതാണ്. ഉള്ളി വറുത്ത് റെഡിയാക്കിയതാണ്. അത് ഇതിലിട്ടിട്ട് നല്ലവണ്ണം ഇളക്കണം. പിന്നെ ഇതിൻ്റെ ഒരു കൗതുകം എന്ന് പറഞ്ഞാൽ ഇതിൽ ചേർക്കേണ്ടത് ഇന്ദുപ്പ് പറഞ്ഞ സാധനമാണ്. സാധാരണ ഉപ്പ് ഇതിൽ ചേർക്കില്ല. ഇന്ദുപ്പാണ് ഈ കഞ്ഞികൾക്ക്, കർക്കിടക കഞ്ഞിയിൽ ചേർക്കുന്നത് ഇന്ദുപ്പാണ്.
എല്ലാം എല്ലാവർക്കും കഴിക്കാനുള്ള പരുവത്തിലാക്കി ഉള്ളി വറുത്തിട്ടു, തേങ്ങാപ്പാൽ ഒഴിച്ചു, എല്ലാം സെറ്റപ്പായി. ഇനി ഇത് ഇന്ദുപ്പ് പറഞ്ഞ സാധനം കൂടി ഇട്ട് കഴിഞ്ഞു. അത് ഇത് എന്നെ ഈ കാര്യം പഠിപ്പിച്ച് എൻ്റെ അച്ഛൻ കടാട്ട് രാമൻ നായരാണ്. അച്ഛൻ്റെ ഒരു അനുഗ്രഹവും അത് കിട്ടിയ കാരണമാണ് നമ്മളെല്ലാ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഇവിടെ എല്ലാം 10-25 കൊല്ലമായി ഇവിടെ ഭക്ഷണശാലയിൽ ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു ഇതുവരെ പറഞ്ഞത്. നിങ്ങളെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ പറയാം.